പീഡനക്കേസിൽ പ്രതിയായ വൈദികൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ കോടതി തള്ളി. വൈദികനെ പിടികൂടുന്നതിന് പൊലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ചിറ്റാരിക്കാൽ പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതി എറണാകുളം കോതമംഗലം രാമനല്ലൂരിലെ തട്ടുപറമ്പിൽ ടി മജോ എന്ന പോൾ തട്ടുപറമ്പിൽ നൽകിയ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിലെ പ്രതിയാണ്. രാജ്യം വിടാതിരിക്കാനാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. ജില്ലാ കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് വൈദികൻ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതി ഈ മാസം പതിനെട്ടിന് അപേക്ഷ പരിഗണനയ്ക്കെടുക്കും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.